നമസ്കാരം, ഞാൻ neju bharatham. 18/2/2024 India England test ക്രിക്കറ്റിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ 434 റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി.
രാജ്കോട്ട് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല ജയം. 434 റൺസിനാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തകർത്തത്. 557 റൺ എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് 122 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 50 റൺസ് എടുക്കുന്നതിനിടെ 7 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. രവീന്ദ്ര ജഡേജ 5ഉം കുൽദീപ് യാദവ് 2ഉം വിക്കറ്റുകൾ നേടി. രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 196 എന്ന നിലയിൽ ഇന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യ 4-ന് 430 എന്ന നിലയിൽ ഡിക്ലയർ ചെയ്യുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ ഇരട്ട സെഞ്ചുറി നേടി. ജയ്സ്വാൾ 214ഉം ശുഭ്മാൻ ഗിൽ 91ഉം സർഫറാസ് ഖാൻ 68ഉം റൺസ് എടുത്തു. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 430ഉം ഇംഗ്ലണ്ട് 319 റൺസും എടുത്തിരുന്നു. ഇതോടെ പരമ്പരയിൽ ഇന്ത്യ 2-1-ന് മുന്നിലായി. നാലാം ടെസ്റ്റ് ഈ മാസം 23-ന് റാഞ്ചിയിൽ ആരംഭിക്കും.
Neju Bharatham WhatsApp 9447843740.
Neju Bharatham YouTube NEJU neju BHARATHAM Bharatham.